നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് യൂദാസിൻ്റെ കഥ. ലോകം മുഴുവനും പറയുന്നത് യൂദാസ് വഞ്ചകനാണെന്നാണ്. അത് തെറ്റാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം. ബൈബിൾ വെച്ചുകൊണ്ട് തന്നെ. ബൈബിളിലൊരു ക്യാരക്ടറാണല്ലോ യൂദാസ്. രണ്ട് യൂദാസ് ഉണ്ട് ബൈബിളിൽ. ഒന്ന് യൂദാസ് ഇസ്കാറിയാത്തിൻ്റെ മകൻ, ഒന്ന് യൂദാസ് തദേവൂസിൻ്റെ മകൻ. ഇതിൽ ഇസ്കാറിയാത്തിൻ്റെ മകൻ യൂദാസാണ് വഞ്ചകൻ എന്ന് ലോകം മുഴുവനും പറയുന്നത്. ഈ കാര്യം സംസാരിക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ബൈബിൾ വാക്യം എല്ലാം യോഹന്നാൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ നിന്നാണ്. അപ്പോൾ അത് തുടങ്ങുന്നത് തന്നെ ഇപ്രകാരമാണ്. അതായത് അവസാന അത്താഴ സമയത്ത് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ പിശാച് യൂദാസിനെ പ്രേരിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ യേശു ശിഷ്യന്മാരുടെ കാല് കഴുകി കൊടുക്കുന്നതും കഴുകി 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 പത്രോസിൻ്റെ അടുത്ത് എത്തുമ്പോൾ പത്രോസ് അത് തടുക്കുന്നതും, അപ്പോൾ യേശുവും പത്രോസുമായിട്ടുള്ളൊരു ചെറിയ സംഭാഷണം. അതിൻ്റെ ഒടുക്കം യേശു പറയണതാണ്, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. One among you will betray me. അപ്പോൾ അടുത്ത വചനം യേശു പറഞ്ഞത്, യേശു ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ശിഷ്യന്മാർ പരസ്പരം നോക്കി. The disciples looked at each other, not knowing whom he meant. അങ്ങനെയാണ് എഴുതിയേക്കണത് ഇംഗ്ലീഷിൽ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ വിചാരിച്ചിട്ടേ ഇല്ലെന്ന്. അങ്ങനെ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ യൂദാസ് വിചാരിച്ചിരുന്നെങ്കിൽ യൂദാസ് പരസ്പരം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. യൂദാസിനറിയാലോ യേശു ഉദ്ദേശിച്ചത് തന്നെയാണെന്ന്, ഇല്ലേ? പക്ഷേ ബൈബിള് പറയുന്നത് ശിഷ്യന്മാർ യേശു ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാതെ പരസ്പരം നോക്കി എന്നാണ്. അപ്പോൾ അതിൽ യൂദാസും പെടും. ഇനി അടുത്ത വചനം, യേശു ആളുടെ പേര് പറയുന്നില്ലല്ലോ, കാടടച്ച് വെടിവെക്കണല്ലേ, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അതിപ്പോൾ ആര് വേണമെങ്കിലും ആവാം. യോഹന്നാനാകാം, പത്രോസാകാം, ബർത്തലോമിയോ ആകാം, അന്ത്രയോസ് ആകാം, ജെയിംസ് ആകാം, ആര് വേണമെങ്കിലും ആവാം. അപ്പോൾ യേശു ഇങ്ങനെ പറയുമ്പോൾ പത്രോസ് നോക്കണേ. പത്രോസ് നോക്കുമ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, അതായത് യോഹന്നാൻ, യേശുവിൻ്റെ തൊട്ടരികത്തിരിക്കണം. അതും യേശുവിൻ്റെ മാറിൽ ചാഞ്ഞ് കിടക്കണേ, കാമുകി കാമുകന്മാരെ പോലെ.
യോഹന്നാൻ യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കടന്നിരുന്നു എന്നാണ് എഴുതിയേക്കുന്നത്. ഒരു പുരുഷൻ മറ്റൊരു പുരുഷൻ്റെ നെഞ്ചത്ത് കിടക്കേണ്ട ആവശ്യമില്ല, അതവിടെ ഇരിക്കട്ടെ, അതല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം. അങ്ങനെ പത്രോസ് യോഹന്നാനെ കാണുമ്പോൾ, യോഹന്നാനും പത്രോസും എന്ന് പറഞ്ഞാൽ തിക് ഫ്രണ്ട്സാണ്, വളരെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. അത് ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പത്രോസ് നോക്കുമ്പോൾ തൻ്റെ ആത്മമിത്രം യേശുവിൻ്റെ നെഞ്ചത്ത് ചാരിക്കിടക്കുക. അപ്പോൾ അവനോട് ആംഗ്യം കാണിച്ചു എന്നാണ് എഴുതിയേക്കണത്. ആരാണെന്ന് ചോദിക്കുന്ന ആംഗ്യത്തിലൂടെ, ഹി ഗെസ്റ്റേർഡ് എന്നാണ് എഴുതിയേക്കണത്. അപ്പോൾ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു, ചോദിക്കടാന്ന്. അപ്പോൾ തന്നെ യോഹന്നാൻ ഒന്നുകൂടി he lean back again into Jesus' bosoms. യേശുവിൻ്റെ മുലയിലേക്ക്, ബൊസം എന്ന് വെച്ചാൽ മുലയാണ്, സ്ത്രീകളുടെ സ്ഥാനം. അപ്പോൾ യേശുവിൻ്റെ മുലയിലേക്ക് യോഹന്നാൻ ഒന്നും കൂടി ചാരിക്കിടന്നുകൊണ്ട് ചോദിക്കണേ, who is it? ഇതാണ് ചോദ്യം, ആരാണത്? അപ്പോൾ പത്രോസ് ആംഗ്യം കാണിച്ചതും യോഹന്നാൻ ഇത് ചോദിക്കുന്നതും ഒന്നും മറ്റു ശിഷ്യന്മാരാരും അറിയുന്നില്ലേ, യൂദാസും അറിയുന്നില്ല. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇത് കള്ളക്കളിയാണ് ഇവിടെ നടക്കണത്. പത്രോസും യോഹന്നാനും യേശുവും ചേർന്നുള്ള കള്ളക്കളി, മറ്റു ശിഷ്യന്മാരെയൊക്കെ വിഡ്ഢികളാക്കുന്ന കളിയാണത്. അപ്പോൾ യോഹന്നാൻ who is it, ആരെയാണ് നീ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതാരാണ് എന്ന് ചോദിക്കുമ്പോൾ യേശു പറയുന്നത്, ഞാൻ ഈ അപ്പം മുക്കി ആർക്ക് കൊടുക്കുന്നോ അവൻ തന്നെ എന്ന് പറയണത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ യോഹന്നാൻ ചാരി കിടക്കണം. അപ്പോൾ ചാരി കിടക്കുമ്പോൾ തന്നെ കാതിൻ്റെ അടുത്താണ്, യേശുവിൻ്റെ കാതിനടുത്താണ് യോഹന്നാൻ. അപ്പോൾ യോഹന്നാൻ ആരാണ് എന്ന് ചോദിക്കുന്നത്, who is it എന്ന് ചോദിക്കുന്നത് മറ്റു ശിഷ്യന്മാരാരും കേൾക്കുന്നില്ല. ഇനി കേട്ടാൽ തന്നെ അവർക്ക് മനസ്സിലാവില്ല. കാരണം who is it എന്ന് മാത്രമാണ് അവർ കേൾക്കണം, അല്ലാണ്ട് പത്രോസ് യോഹന്നാനോട് ചോദിക്കടാ ആരെയാണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എന്ന് ആംഗ്യം കാണിച്ച് പറഞ്ഞത് മറ്റുള്ളവർക്ക് അറിയാൻ പാടില്ല. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇനി ഇവർ കേട്ടാലും ഇവർക്ക് മനസ്സിലാവൂല എന്താണ് ഈ ചോദിക്കണത്. യേശു ആകട്ടെ പരമകള്ളനാണല്ലോ. യേശു പേര് പറയുന്നില്ല. യേശു പറയുന്നത് ഞാനിത് മുക്കി ഈ അപ്പം ആർക്ക് കൊടുക്കുന്നോ അവനത്രേ എന്നാണ് പറയുന്നത്. മനസ്സിലായി? എന്നിട്ട് യേശു അപ്പം എടുത്തിട്ട് സോസിൽ മുക്കിയിട്ട് യൂദാസിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്, യൂദാസിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ യൂദാസ് അത് സന്തോഷപൂർവ്വം സ്വീകരിക്കണേ. അപ്പോൾ ഒരു കാര്യമുണ്ട്, യൂദാസിനോടും കൂടിയാണ് യേശു മുമ്പ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ നൽകുന്ന അപ്പം എൻ്റെ സ്വന്തം ശരീരമാണ്. ഈ അപ്പം കഴിച്ചാൽ നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കും.
ഈ അപ്പം കഴിക്കുന്നവൻ മരിക്കയില്ല, അവൻ നിത്യം ജീവിക്കും. ഞാൻ നൽകുന്ന അപ്പം നിത്യജീവന് വേണ്ടിയാണ് നൽകുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യേശു അപ്പവും കൊണ്ട് യൂദാസിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ യൂദാസിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടിയിട്ടുണ്ട്. ഓ, യേശു എനിക്ക് നിത്യജീവൻ തരാൻ പോണേണ് എന്നാണ് യൂദാസിൻ്റെ വിചാരം. പക്ഷേ സത്യത്തിൽ യേശു എന്തിനാണ് അപ്പവും കൊണ്ട് യൂദാസിൻ്റെ അടുത്തോട്ട് ചെന്നത്? യൂദാസിന് നിത്യജീവൻ കൊടുക്കാനാണോ? അല്ലല്ലോ, അല്ലല്ലോ. യേശു എന്തിനാ ചെന്നത്? യേശു ചെന്നത് യോഹന്നാനെ കാണിച്ചു കൊടുക്കാനാണ്. അതായത് നേരത്തെ യേശു പറഞ്ഞില്ലേ, എന്നെ ഒരുത്തൻ, നിങ്ങളുടെ ഇടയിലുള്ള ഒരുത്തൻ, 12 പേരിലൊരുത്തൻ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് യേശു പറഞ്ഞില്ലേ? അത് ആരാണെന്ന് യോഹന്നാന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് യേശു അപ്പവും കൊണ്ട് പോണത് യൂദാസിന് കൊടുക്കാൻ, അല്ലാണ്ട് യൂദാസിന് നിത്യജീവൻ കൊടുക്കാനൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അടുത്ത സെൻറ്റൻസ്, യേശു അപ്പം മുക്കി സോസിൽ മുക്കിയിട്ട് യൂദാസിന് കൊടുത്തു. അടുത്ത sentence, as soon as Judas took the bread, Satan entered into him. യൂദാസ് അപ്പം സ്വീകരിച്ച ഉടനെ, തൽക്ഷണം യൂദാസ് അപ്പം സ്വീകരിച്ച ഉടനെ സാത്താൻ യൂദാസിൽ പ്രവേശിച്ചു. അപ്പോൾ യേശു യോഹന്നാൻ്റെ പുസ്തകം 6-ാം അധ്യായം 51-ാം വാക്യത്തിൽ പറയുന്നത്, the bread that I give is my own flesh. ഞാൻ നൽകുന്ന അപ്പം എൻ്റെ സ്വന്തം ശരീരമാണെന്നാണ്. അങ്ങനെ യേശു തന്നെ കൈകൊണ്ട് അപ്പം എടുത്ത് യൂദാസിന് കൊടുത്തു. യൂദാസിന് അപ്പം സ്വീകരിച്ച ഉടനെ അപ്പം ഉള്ളിൽ ചെന്നപ്പോൾ സാത്താനാണ് ഉള്ളിൽ ചെന്നത്. അതിൻ്റെ അർത്ഥം സാത്താനും യേശുവും ഒരാൾ തന്നെയാണെന്നാണ്. ഇനി മറ്റൊരു കാര്യം, യൂദാസ് നോക്കുമ്പോൾ യേശു അപ്പവും കൊണ്ടുവരണം യൂദാസിന് തരാൻ. അപ്പോൾ യൂദാസിൻ്റെ വിചാരം എന്താ? എനിക്ക് നിത്യജീവൻ തരാൻ യേശു വരുന്നു, ദാണ്ടേ അപ്പവും കൊണ്ടുവരുന്നു നിത്യജീവൻ തരാൻ. സത്യം പറഞ്ഞാൽ പിശാചിനെയാണ് ഉള്ളിലോട്ട് കയറ്റി വിടുന്നത് യേശു, അല്ലേ? അപ്പോൾ യൂദാസ് സന്തോഷപൂർവ്വം സ്വീകരിക്കണം. യൂദാസിന് അറിയാൻ പാടില്ല സത്യത്തിൽ ഈ അപ്പം യൂദാസിന് തരുന്നത് വഴി യൂദാസാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നതെന്ന് യോഹന്നാനെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സത്യത്തിൽ വഞ്ചിക്കപ്പെട്ടതാരാണ്? യേശുവാണോ യൂദാസാണോ? തീർച്ചയായിട്ടും യൂദാസ് തന്നെയാണ് വഞ്ചിക്കപ്പെട്ടത്. കാരണം യൂദാസ് മാത്രമല്ല, അവിടെ എത്ര ആൾക്കാരുണ്ടായിരുന്നോ അവസാന അത്താഴ സമയത്ത്, അവർക്കൊന്നും ഇവിടെ നടന്നത് എന്താണെന്ന് മനസ്സിലായില്ല, എക്സെപ്റ്റ് ജോൺ. യോഹന്നാന് മനസ്സിലായി. കാരണം യോഹന്നാനോട് പറയുന്നുണ്ടല്ലോ, ഇത് ഞാൻ ആർക്കാണോ ഈ അപ്പം കൊടുക്കണത് അവനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ട് യൂദാസിന് കൊടുത്തു. അങ്ങനെ യേശു യൂദാസിനെ പൊസസ് ചെയ്തു. പിശാചാണല്ലോ ഉള്ളിലോട്ട് കയറി എന്നുള്ള ബൈബിൾ തന്നെ പറയുന്നത്. യോഹന്നാൻ്റെ പുസ്തകം 13-ാം അധ്യായം 26-27 വാക്യം. Jesus took the bread, dipped it in the wine and in the sauce and gave it to Judas, son of Iscariot. As soon as Judas took the bread, Satan entered into him. അങ്ങനെ എഴുതിയേക്കണം. യേശു അപ്പമെടുത്ത് ചാറിൽ മുക്കി യൂദാസിന് കൊടുത്തു. അപ്പം സ്വീകരിച്ച ഉടനെ യൂദാസിൽ സാത്താൻ പ്രവേശിച്ചു. അപ്പം തന്നെ യേശു യൂദാസിനോട് പറഞ്ഞേ, നീ ചെയ്യാനിരിക്കുന്നത് വേഗം പോയി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് യൂദാസ് പോയി പോലീസിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്. യൂദാസിൻ്റെ ഉള്ളിൽ പിശാചിനെ കയറ്റി വിട്ടു. എന്നിട്ടാണ് യൂദാസ് പോലീസിനെ വിളിച്ചുകൊണ്ട് വരണത്. മനസ്സിലായോ? ആലോചിച്ച് നോക്കണം എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ നടക്കണതെന്ന്. അതായത് യേശുവാകുന്ന പിശാച് തന്നെ യൂദാസിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആണ് യൂദാസ് പോയി പോലീസിനെ വിളിച്ചിട്ട് വരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് യൂദാസിന് ഇത് കൊടുത്തത്? യൂദാസിന് എന്തുകൊണ്ടാണ് ഈ അപ്പം കൊടുത്ത് യൂദാസിനെ ഒറ്റുകാരനാക്കിയത്? മറ്റാർക്കെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ, ബർത്തലോമിയോ കൊടുക്കാമായിരുന്നല്ലോ, പത്രോസിന് കൊടുക്കാമായിരുന്നല്ലോ, ആർക്ക് വേണമെങ്കിലും കൊടുക്കാമായിരുന്നു. പക്ഷേ അത് കൊടുക്കുന്നത് യൂദാസിനാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ യൂദാസിന് യേശുവിന്മേൽ അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ അത് തെളിയിക്കുന്ന ഒരു സംഭവം വേറൊരു സംഭവമുണ്ട്. അത് ഈ ലാസറസിൻ്റെ പെങ്ങളുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ വേശ്യയാണെന്ന് പറഞ്ഞില്ലേ, യേശുവിൻ്റെ കൂട്ടുകാരൻ പിമ്പ്, സ്വന്തം പെങ്ങന്മാരെ കൂട്ടിക്കൊടുത്ത് ജീവിച്ചിരുന്ന ലാസറസ്. അപ്പോൾ അവൻ്റെ പെങ്ങളുടെ പേര് മറിയെന്നാണ്. അവൾ വേശ്യയായിരുന്നു. അപ്പോൾ ഒരിക്കൽ യേശുവും ശിഷ്യന്മാരും കൂടി ഇരിക്കുമ്പോൾ ഇവള് ഒരുപാട് വിലയുള്ള ഒരു പെർഫ്യൂം കൊണ്ടുവന്നിട്ട് യേശുവിൻ്റെ കാലിൽ പൂശും. എന്നിട്ട് തലമുടി കൊണ്ട് യേശുവിൻ്റെ കാല് തുടയ്ക്കും. അപ്പം 300 ദിനാറ വിലയുള്ള പെർഫ്യൂമാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ തന്നെ യൂദാസ് ഉടക്കും. യൂദാസ് പറയും, നീ എന്തുകൊണ്ട് ഇത് അനുവദിക്കുന്നു? ഈ പെർഫ്യൂം വിറ്റ് ആ കാശ് പാവങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ യൂദാസിന് മനസ്സിലായി യേശു ഫ്രോഡാണെന്ന് മനസ്സിലായി. വിശ്വാസം പോയി യൂദാസിന്. അതുകൊണ്ടാണ് ചോദ്യം ചെയ്യണത്. അപ്പോൾ ഇതിനു ശേഷമാണ് അവസാനത്തെ, അതുകൊണ്ടാണ് യേശു യൂദാസിന് തന്നെ കൊടുത്തത്. കാരണം എന്തായാലും യൂദാസ് യേശുവിന് വേണ്ടി ചാകാനൊന്നും പോണില്ല, രക്തസാക്ഷിയാകാൻ പോണില്ല എന്ന കാര്യം യേശുവിന് ബോധ്യമായി. എന്നാൽ പിന്നെ ഇവനെ തന്നെ ആദ്യം തട്ടിയേക്കാന്നോർത്ത് യേശു ഇത് കൊടുക്കണേ യൂദാസിന്. ഈ അപ്പം മേടിച്ച ഉടനെയാണ് യൂദാസ് പൊസസ്ഡ് ആവുന്നതും പിശാച് ബാധ ഉണ്ടാവുന്നതും യൂദാസ് പോയി പോലീസിനെ വിളിച്ചുകൊണ്ട് വരണേ. മറ്റൊരു കാര്യം കൂടി, ഈ സംഭവം നടക്കുമ്പോൾ ഇവരിയ്ക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ മാളിക വീട്ടിലാണ്, മാളിക മുറിയിലാണ് ഇരിക്കണം.
യൂദാസ് പോയി കഴിഞ്ഞതിന് ശേഷം യേശു കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം യേശു പറയും, വരൂ നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറയും. അങ്ങനെ നേരെ ഗെത്സെമനിയിലേക്ക് പോകും. അവിടെ വെച്ചാണ് അറസ്റ്റ് നടക്കുന്നത്. പാതിരാ നേരത്ത് ഗെത്സെമനിയിലോട്ട് പോയി, അവിടെ അറസ്റ്റ് നടന്നു. അപ്പോൾ യൂദാസ് പുറപ്പെട്ടു പോകുമ്പോൾ യേശു ഇരിക്കുന്ന സ്ഥലത്തല്ല അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ യേശു ഇരിക്കുന്നത്. അപ്പോൾ യൂദാസിനെ എങ്ങനെ അറിയാം യേശു അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്, ഗെത്സെമനിയിലോട്ട് പോയിട്ടുണ്ടെന്ന്? കറക്റ്റായിട്ട് യൂദാസ് കൊണ്ടുവരുന്നുണ്ടല്ലോ ഗെത്സെമനിയിൽ. അതിൻ്റെ കാരണം ഈ പിശാചു ബാധ. പിശാചുക്കൾക്ക് തമ്മിൽ തമ്മിൽ ടെലപ്പതിയുണ്ട്. അത് വെച്ചിട്ടാണ് കറക്റ്റായിട്ട് പിശാചു ബാധിച്ച യൂദാസ് യേശു ഗെത്സെമനിയിലാണെന്നറിഞ്ഞ് കറക്റ്റ് ആ സ്ഥലത്ത് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ പോലീസിനെ വിളിക്കാൻ പോയ യൂദാസ് നേരെ മാളിക മുറിയിലോട്ടാണ് വരേണ്ടത് പോലീസിനെ കൊണ്ട്. കാരണം അവിടെയായിരുന്നല്ലോ യേശു. പക്ഷേ പോലീസിനെ കൊണ്ട് യൂദാസ് വരുന്നത് നേരെ ഗെത്സെമനിയിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഓക്കെ, ആദ്യം മാളിക മുറിയിൽ വന്നു, അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു യേശു ഗെത്സെമനിയിലോട്ട് പോയിട്ടുണ്ട്, അങ്ങനെ പോയതായിക്കൂടെ എന്ന് പറയാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാളിക മുറി ഇങ്ങനൊരു രഹസ്യ സങ്കേതം ഈ ജെറുസലേമിൽ തന്നെ യേശുവിന് ശിഷ്യന്മാർക്കുണ്ടെന്നുള്ളത് അത് യഹൂദർ തിരിച്ചറിഞ്ഞേനെ. പിന്നെ ഒരിക്കലും ഈ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ആ മുറിയിൽ പോയി ഒളിച്ചിരിക്കാൻ പറ്റില്ല. കാരണം ആ പ്ലേസ് ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു, ഇവർ തമ്പടിക്കണ പ്ലേസാണെന്ന് മനസ്സിലായോ. പക്ഷേ യേശുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷവും ശിഷ്യന്മാരൊക്കെ വന്ന് പേടിച്ച് ഒളിച്ചിരിക്കണത് ഇതേ മാളിക മുറിയിൽ തന്നെ. അതിൻ്റെ അർത്ഥം യൂദാസ് പോലീസുകാരെയും കൊണ്ട് മാളിക മുറിയിൽ വന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ഇനി അവസാനമായിട്ടൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് യേശു യൂദാസിനെ കുറിച്ച് പറയുന്നത് ഒറ്റിക്കൊടുത്തല്ലോ. അപ്പോൾ യേശു പറയുന്നത് അയാൾ ജനിക്കാതെ മനുഷ്യപുത്രൻ ഒറ്റിക്കൊടുത്തു, യൂദാസ് മനുഷ്യപുത്രൻ ഒറ്റിക്കൊടുത്തു, മനുഷ്യപുത്രൻ താണ്ടേ പോകുന്നു, ചാകാൻ പോകുന്നു. പക്ഷേ ആ ഒറ്റിക്കൊടുത്തവൻ യൂദാസ്, അയാൾ ജനിക്കാതിരുന്നിരുന്നെങ്കിൽ അതാകുമായിരുന്നു അയാൾക്ക് കൂടുതൽ നല്ലത് എന്ന് പറയുന്നുണ്ട്. ഇത് യൂദാസിനെ ബാധിച്ചിരിക്കുന്ന പിശാചിനുള്ള മെസ്സേജാണത്. അതായത് യൂദാസിനെ ഇപ്പം നിങ്ങളോട് ഞാൻ പറയണേ, നിങ്ങൾ ജനിക്കാതിരുന്നിരുന്നെങ്കിൽ അതാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ലതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആത്മഹത്യ ചെയ്യണം അല്ലേ? ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള സജഷനാണത്. അപ്പോൾ അതുപോലെ തന്നെ യൂദാസ് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രശ്നം അതല്ല. പ്രശ്നം യേശുവിനെ യൂദാസ് ഒറ്റിക്കൊടുത്തു എന്ന് പറയുമ്പോൾ യൂദാസ് യേശുവിൻ്റെ ശത്രുവായി. ശത്രുക്കളെ സ്നേഹിക്കാനല്ലേ യേശു പറയണ. പിന്നെ എന്തിനാണ് യൂദാസ് ജനിച്ചിരുന്നില്ലെങ്കിൽ അതാകുമായിരുന്നു യൂദാസിന് കൂടുതൽ നല്ലതെന്ന് പറയുമ്പോൾ അവിടെ ശത്രുവിനെ സ്നേഹിക്കലല്ലേ, ശത്രു നാശിച്ച് ആത്മഹത്യ ചെയ്ത് ഒടുങ്ങണമെന്നല്ലേ യേശു ആഗ്രഹിക്കുന്നത് ഇല്ലേ?
അപ്പോൾ അവസാന അത്താഴ സമയം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ അവസാന അത്താഴ സമയത്ത് അവിടെ യേശുവിൻ്റെ 12 ശിഷ്യന്മാരും മാത്രമല്ല ഉള്ളത്. മേരി മഗ്ദലനയുണ്ട്, സലോമിയുണ്ട്, മറ്റേ മറിയുണ്ട്. അങ്ങനെ ഇസ്രായേലിലെ സകല വേശ്യാസ്ത്രീകളും അവസാന അത്താഴ സമയത്ത് ആ മുറിയിലുണ്ട് യേശുവിൻ്റെ കൂടെ. മാത്രമല്ല ഇവർ മദ്യവും വേശ്യകളും ഇറച്ചി, എന്താ ഒരു പാർട്ടി. അവസാന അത്താഴം എന്ന് വെച്ചാൽ യേശുവിൻ്റെ ലാസ്റ്റ് ജാമിങ്, ലാസ്റ്റ് സപ്പർ, അത് യേശുവിൻ്റെ ലാസ്റ്റ് എന്താ പറയുക ബാച്ചിലർ പാർട്ടി. അത് യേശു നല്ലപോലെ അടിച്ചു പൊളിച്ച് വെള്ളവും പെണ്ണും ഒക്കെ ആയിട്ട് സൂപ്പറായിട്ട് അടിച്ചു പൊളിച്ചുകൊണ്ട് തന്നെയാണ് യേശു പോയത്. പക്ഷെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരാൾ ദൈവപുത്രനാണെന്ന് പറയുമ്പോഴാണ് പ്രശ്നം. പിശാചാണെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, എല്ലാം ക്ലിയറാണ്. നോക്കൂ, അവസാന അത്താഴ സമയത്ത് യേശു ആ റൂമിലിരുന്നിരുന്ന സകലരെയും വഞ്ചിച്ചു, യൂദാസിനെയും വഞ്ചിച്ചു. അപ്പോൾ സത്യത്തിൽ വഞ്ചകൻ യേശുവാണ്, യൂദാസ് അല്ല. യൂദാസ് യേശുവിൻ്റെ തട്ടിപ്പ് മനസ്സിലാക്കി യേശുവിനെ ചോദ്യം ചെയ്ത ആളാണ് യൂദാസ്, മനസ്സിലായോ? അപ്പോൾ യേശുവിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ യൂദാസ്, നീ എന്തുകൊണ്ട് ഈ സ്ത്രീയെ, നിൻ്റെ കാലിൽ ഇത്ര 300 ദിനാറ വിലയുള്ള പെർഫ്യൂം പൂശുന്ന സ്ത്രീയെ എന്തുകൊണ്ട് തടഞ്ഞില്ല? അത് വിറ്റിട്ട് നീ ആ കാശ് പാവങ്ങൾക്ക് കൊടുക്കാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ യേശു പറയുന്നത് പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. മാത്രമല്ല ബൈബിള് പറയുന്നത് ആ പെർട്ടിക്കുലർ ജംഗ്ഷനിൽ ബൈബിള് പറയുന്നത്, അതായത് യൂദാസ് അങ്ങനെ പറഞ്ഞത് പാവങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, അവൻ്റെ കയ്യിൽ പണപ്പെട്ടി അവൻ്റെ കയ്യിലായിരുന്നു, അതിൽ നിന്ന് അവൻ എപ്പോഴും കാശെടുക്കാറും ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പണപ്പെട്ടി എന്തിനാണ് ഇവർക്ക്? അല്ലെങ്കിൽ ഈ പണപ്പെട്ടിയിൽ കാശെങ്ങനെ വീണു? യേശുവിൻ്റെ ചെലവ്, വട്ടച്ചെലവ് അതൊക്കെ നടത്തിയിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പണപ്പെട്ടിയിലുണ്ടായിരുന്ന കാശാണ്. ഈ പണപ്പെട്ടിയിൽ കാശ് വീണത് വേശ്യകളാണ്. വേശ്യകൾ പണിയെടുത്തുണ്ടാക്കിയ കാശാണ് പണപ്പെട്ടിയിൽ വീണത്. അപ്പോൾ വേശ്യകളുടെ ചെലവിലാണ് യേശുവും ശിഷ്യന്മാരും അവരുടെ മിനിസ്ട്രി നടത്തിയത് എന്ന കാര്യവും കൂടി ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ യൂദാസ് ആരെയും വഞ്ചിച്ചിട്ടില്ല. Judas was a nice fellow. ഈ 12 ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അല്പമെങ്കിലും ബുദ്ധിയുണ്ടായിരുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് യൂദാസാണ്. പക്ഷെ അവനെ യേശു എന്താ പറയുക, വഞ്ചകൻ എന്ന് മുദ്ര കുത്തി. പിന്നെ യൂദാസ് ആത്മഹത്യ ചെയ്തു, കെട്ടിത്തൂങ്ങി ചത്തു എന്ന് പറയുന്നത് മത്തായിയുടെ പുസ്തകമാണ്. പക്ഷേ ലൂക്കായുടെ പുസ്തകം, അതായത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പറയുന്നത് 1-ാം അധ്യായം 18-ാം വാക്യം പറയുന്നത് യൂദാസ്, അതായത് മത്തായിയുടെ പുസ്തകം എന്താണ് പറയണതെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. മത്തായിയുടെ പുസ്തകം പറയുന്നത് യൂദാസ്, ഒരു സെക്കൻഡ്, ഓക്കെ, മത്തായിയുടെ പുസ്തകം പറയുന്നത് യേശുവിനെ വിധിച്ചു, കുരിശിൽ തറക്കാനായിട്ട് വിധിച്ചു എന്ന് കേട്ടപ്പോൾ, അതായത് യേശുവിനെ കുരിശിൽ തറച്ചിട്ടില്ലേ, യേശുവിനെ കുരിശിൽ തറക്കാൻ വിധിച്ചു എന്ന് കേട്ടപ്പോൾ യൂദാസിന് മനസ്താപം ഉണ്ടായി, താൻ ചെയ്ത തെറ്റാണെന്ന് തോന്നി. അപ്പോൾ യൂദാസ് എന്ത് ചെയ്തു? ഈ 30 വെള്ളി നാണയമുള്ള യൂദാസിന് പ്രതിഫലമായിട്ട് കിട്ടണം. ആ വെള്ളി നാണയങ്ങൾ യൂദാസ് ഇത് തന്ന ആൾക്കാരുണ്ട്, ഹൈ പ്രീസ്റ്റ്, യഹൂദരുടെ മുഖ്യ പുരോഹിതന്മാർ, അവരുടെ അടുത്ത് ചെന്നിട്ട് ഈ വെള്ളി നാണയങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് കളഞ്ഞു. എന്നിട്ട് പറയണേ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയണേ. അപ്പോൾ മുഖ്യ പുരോഹിതന്മാർ പറയണേ അത് നിൻ്റെ കാര്യം, അത് ഞങ്ങൾക്ക് എന്താണ് അതിൽ, നീ തെറ്റ് ചെയ്തെങ്കിൽ നിൻ്റെ കുറ്റം എന്ന് പറയണേ. അപ്പോൾ തന്നെ യൂദാസ് ആ 30 വെള്ളി നാണയങ്ങൾ അവരുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞിട്ടിട്ട് പോയി കെട്ടി ഞാന്നു ചത്തു എന്നാണ് എഴുതിയേക്കണത്. യൂദാസിനെ കുറിച്ച് പറയുമ്പോൾ ചത്തു എന്നാ പറയണത്, മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ യേശുവിനെ കുറിച്ചാണ് അങ്ങനെ പറയേണ്ടത്. കാരണം മൃഗങ്ങളൊക്കെ മരിക്കുമ്പോഴാണ് നമ്മൾ ചത്തു എന്ന് പറയുന്നത്. പട്ടി ചത്തു എന്ന് പറയും, മനുഷ്യൻ ചത്തു എന്ന് പറയില്ല, മനുഷ്യൻ മരിച്ചു എന്ന് പറയുള്ളൂ. പക്ഷേ യൂദാസിനോടുള്ള വിരോധം അവിടെ കാണിക്കണേണ് ബൈബിള്. മത്തായിയുടെ പുസ്തകം 27-ാം അധ്യായം. ഓക്കെ, now ഇത് മത്തായിയുടെ വെർഷൻ. മത്തായി പറയുന്നത് യൂദാസിന് കിട്ടിയ പ്രതിഫലമൊക്കെ യൂദാസ് വലിച്ചെറിഞ്ഞിട്ടിട്ട് പോയിട്ട് കെട്ടിത്തൂങ്ങി ചത്തു എന്നാണ്. ഇനി ലൂക്ക് രണ്ട് പുസ്തകമുണ്ട് ലൂക്കിന്. ഒന്ന് ലൂക്കായുടെ സുവിശേഷം, രണ്ടാമത്തേത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ. അതും ലൂക്കാസ് എഴുതിയത് തന്നെ. അപ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 18-ാം വാക്യം പറയുന്നത് യൂദാസ് തൻ്റെ ദുഷ്ടതയ്ക്ക് കിട്ടിയ പ്രതിഫലം കൊണ്ട് ഒരു നിലം വാങ്ങി. അവിടെ അയാൾ തലകീഴായി വീണ് അയാളുടെ കുടൽ മുഴുവനും പുറത്ത് ചാടി എന്നാണ് എഴുതിയേക്കണത്. ഒന്ന് ആലോചിച്ച് നോക്ക്. മത്തായി പറയുന്നത് ഈ പ്രതിഫലം വലിച്ചെറിഞ്ഞിട്ടിട്ട് പോയിട്ട് യൂദാസ് കെട്ടി ഞാന്നു ചത്തു എന്നാണ് എഴുതിയേക്കണത്. പക്ഷേ ലൂക്കാസ് പറയണത് അതേ കാശ് കൊണ്ട് തന്നെ യൂദാസ് ഒരു നിലം മേടിച്ചു, എന്നിട്ട് ആ നിലത്തിൽ കെട്ടി എന്താ പറയുക തലകുത്തി വീണ് മരിച്ചു എന്നാണ് എഴുതിയേക്കണത്.
തല കുത്തിയാണ് വീണത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തോരം നുണയാണെന്ന്. ഒന്നാമത്തെ കാര്യം, ആ പണം അത് വലിച്ചെറിഞ്ഞിട്ടിട്ട് പോയിട്ട് കെട്ടിത്തൂങ്ങി ചത്തുന്ന് എഴുതിക്കണം. പിന്നെ എങ്ങനെയാണ് ഇയാൾ അതേ കാശ് കൊണ്ട് തന്നെ നിലം മേടിക്കണം എങ്ങനെയാണ്? അപ്പോൾ അത് നുണ. ഇനി കെട്ടിത്തൂങ്ങി ചത്തുന്ന് എഴുതിക്കണം, ഇവിടെ തലകുത്തി വീണു, അതും നുണ. ഇനി തലകുത്തി വീണ ഒരാളുടെ കുടലെങ്ങനെയാണ് പുറത്തിയാടണം എങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഞാൻ തലകുത്തി വീണ് കഴിഞ്ഞാൽ എൻ്റെ കുടൽ പുറത്തിയാടും. എന്താണ് പറയുന്നത്? അപ്പോൾ നുണക്ക് മുകളിൽ നുണ. ഇതാണ് പറയണത്. ഈ ജീസസ് ആണല്ലോ, ജീസസ് മാലിഗ്നൻറ്റ് ലയർ എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ അപ്പൻ അങ്ങനെ പറഞ്ഞ മാലിഗ്നൻറ്റ് ക്യാൻസർ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അതായത് ശരീരത്തിൻ്റെ ഓരോരോ ഭാഗത്തിലേക്ക് പകരുന്ന ക്യാൻസർ, വർദ്ധിച്ചു വർദ്ധിച്ചു കൊണ്ടേ വരുന്ന ക്യാൻസർ. അതേപോലെ തന്നെ മാലിഗ്നൻറ്റ് ലയർ എന്നാണ് പറയുന്നത് യേശുവിനെ. ഇപ്പം നോക്കൂ, എന്തോരം നുണകളാണ്, എന്തോരം നുണകളാണ്, പറയുന്ന കാര്യം മുഴുവനും നുണ. അപ്പോൾ യൂദാസ് രണ്ട് പ്രാവശ്യം മരിക്കുന്നുണ്ട്, രണ്ട് വിധത്തിൽ മരിക്കുന്നുണ്ട്. ഒരിടത്ത് കിട്ടിയ യേശുവിനെ വഞ്ചിച്ച് കിട്ടിയ കാശ് കൊണ്ട് കാശ് വലിച്ചെറിഞ്ഞിട്ട് കളഞ്ഞിട്ട് കെട്ടിത്തൂങ്ങി ചത്തു എന്ന് എഴുതിയിട്ടുണ്ട്. മറ്റേടത്ത് അതേ കാശ് കൊണ്ട് തന്നെ യൂദാസ് നിലം മേടിച്ചു. എന്നിട്ട് അവിടെ ആക്സിഡൻ്റൽ ഡെത്താണ് ഉണ്ടാവുന്നത്, കെട്ടിത്തൂങ്ങി ചാവുന്നില്ല. അപ്പോൾ ഇതാണ് ബൈബിള്, മനസ്സിലായോ? ഇതിൽ നിന്ന് യൂദാസ് എങ്ങനെ മരിച്ചു എന്നോ ഒന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. മൊത്തം കള്ളമാണ് ബൈബിളിൻ്റെ അകത്ത്. അപ്പോൾ ഇതാണ് യൂദാസിൻ്റെ കഥ. ഞാൻ ഇതിൻ്റെ പ്രസക്ത ഭാഗങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ, നിങ്ങളത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഞാൻ കൃതാർത്ഥനായി. കാരണം യൂദാസ് വഞ്ചകനാണെന്ന് പറയുന്നത് ശരിയല്ല. യൂദാസ് അല്ല വഞ്ചകൻ, യേശുവാണ് വഞ്ചകൻ. അവസാന അത്താഴ സമയത്ത് യൂദാസിനെ യേശു വഞ്ചിക്കുകയാണ്. യൂദാസിനെ മാത്രമല്ല, അവിടെ കൂടിയിരുന്ന എല്ലാവരെയും. ഓക്കെ, കാരണം യേശുവും യോഹന്നാനും കൂടി ഒരു കള്ളക്കളി കളിക്കണേ. ആ മറ്റു ശിഷ്യന്മാരാരും അറിയുന്നില്ല, യൂദാസും അറിയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നിങ്ങളാണ് യൂദാസ് എന്ന് വിചാരിക്കൂ. 12 പേരിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയണേ, ഞാൻ ഈ അപ്പം എടുത്തിട്ട് ആർക്കാണ് കൊടുക്കണത്, അയാളാണ് എന്നെ ഒറ്റി കൊടുക്കാൻ പോണേന്ന് പറയണേ. അതായത് യേശു യോഹന്നാനോട് പറഞ്ഞത് യൂദാസ് കേട്ടു എന്ന് വിചാരിക്കുക. അങ്ങനെ യൂദാസ് കേട്ടാൽ അപ്പം കൊണ്ട് വരുമ്പോൾ യൂദാസ് അത് സ്വീകരിക്കുമോ? ഒരിക്കലും സ്വീകരിക്കില്ല. പക്ഷേ അപ്പം യൂദാസ് സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം യേശുവും യോഹന്നാനും തമ്മിലുള്ള സംഭാഷണം, അതായത് ഈ അപ്പം കൊണ്ടുവരുന്നത് യോഹന്നാനെ ഒറ്റിക്കൊടുക്കാനാണ്, യൂദാസിനെ ഒറ്റിക്കൊടുക്കാനാണ്. അവിടെ ഒറ്റുകാരനാരാണ്? യേശുവാണ് ഒറ്റുകാരൻ. മനസ്സിലായോ? നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.